എവിടെ പോന്നേ? അടുത്തേക്ക്. നീ പറയും ഗുഡ് മോർണിംഗ് എന്ന് പറയും. ആ കയറിക്കോ. ഹായ് ഗായ്സ് എന്ന് പറയും.
I
hi guys,
I Tira
സുഖം തന്നെയാ? ആ എന്താക്കുന്ന സുഹൃത്തുക്കൾ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ചെറിയൊരു ഫാമിലി ബ്ലോഗാണ്. ഒന്ന് കൊയിലാണ്ടി വരെ പോകുന്നത്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിന്. അഞ്ചല്ല അഞ്ചര മണിയായിന്. ഇപ്പോൾ ഏകദേശം തലശ്ശേരി മാഹി ബൈപ്പാസിൽ എത്തിയിട്ടുണ്ട്. തിരക്ക്, കണ്ണൂർ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ വന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് കൊയിലാണ്ടിക്ക് എത്തേണ്ടത്. അപ്പോൾ എത്തിയിട്ട് ചായ കുടിച്ചിട്ടില്ല. ചായ വേണോ അതിന് എനിക്ക്? ഏ അപ്പം വേണോ? എന്തുകൊണ്ട്? ആ അപ്പോൾ അങ്ങനെ ഇതാ തലശ്ശേരി മാഹി ബൈപ്പാസാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് കൊയിലാണ്ടിയിലൊരു പ്രവാസിൻ്റെ വീട്ടിലേക്കും പോകാനുണ്ട്. അത് ആരെ വീടാണെന്ന് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, എന്നാലും പറയുന്നില്ല ഞാൻ. അവിടെ എത്തിയിട്ടാകുമ്പോൾ നമുക്ക് കാണാം. അല്ല ഇതിനോ അങ്ങനല്ലേ? ഇത് എനിക്ക് തോന്നുന്നത് നാട്ടിൽ ഫസ്റ്റ് ട്രാക്കിലെ കൂടി വലിയ വണ്ടിക്ക് പോകാനും ലാസ്റ്റ് ട്രാക്കിലെ കൂടി ചെറിയ വണ്ടിക്ക് പോകാനുള്ളത് പോലെ തോന്നുന്നുണ്ട്. അതുപോലെയാണ് ഇതിലൂടെ ഒരു വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇങ്ങനെയല്ല ഓടിക്കുമോ? എന്ത് ഇനി എന്ത് ഗുണ ഗുണു? ആ അപ്പോൾ ഇവിടെ ഫസ്റ്റ് ട്രാക്കിൽ പൈസ ഇല്ലെങ്കിൽ ഡബിൾ കൊടുക്കണം. അതായത് നൂറ്റമ്പത് റുപ്യ. ഫസ്റ്റ് ട്രാക്കിൽ പൈസ ഉണ്ടെങ്കിൽ എഴുപത്തഞ്ച് റുപ്യ മതി. നമുക്ക് ഗൂഗിളിൽ നിന്ന് കയറ്റാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. വണ്ടി നമ്പർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
ബേക്കിൽ പോയിരിക്ക. ഇത് രണ്ട് നാല് ആറ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ചായ അങ്ങനെ ഇതാ വടകരക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് പോകുന്നത്. എന്ത് ഈ ഹോട്ടലിൻ്റെ പേരെന്താന്ന്? ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് വൃത്തിമേനൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ കയറിയത്.
എം ആർ.
ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ തിന്നുന്നേ.
ഒരു പ്ലേറ്റ് തരുമോ?
പിന്നെ ആ ചായ വേണം.
ചായ വേണം കേട്ടോ.
എന്നാ
കൊടു.
എന്നാ.
രണ്ട് ചായ, ഒരു മസാല ദോശ, ഒരു തട്ടുദോശ, നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ഇവിടെ ബില്ല് വന്നത്. ഈ റെസ്റ്റോറൻറ്റ് വടകര ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. നല്ല മഴയുണ്ട്, റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് മൊത്തം ചെളിയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, നമ്മളങ്ങനെ ഇറങ്ങി. ഈ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് സർവീസ് റോഡ് മൊത്തം മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം കയറി കിടക്കുന്നുണ്ട്. സൈക്കിളോ അതുപോലെ തന്നെ ചെറിയ വണ്ടിയൊക്കെ ഇതിൽ പോകേണ്ടി നല്ല ബുദ്ധിമുട്ടാകുന്നുണ്ട്. പല സ്ഥലത്തും നല്ല വെള്ളക്കെട്ടാണ്.
കൊയ്യുണ്ട് അല്ല കൊയ്യുണ്ട്
പോയുണ്ട്.
അല്ല അയ്യേ
ഇതാ
ആനക്കുളം.
അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് ആവശ്യമുണ്ടായിരുന്നു കൊയിലാണ്ടിയിൽ. ഒന്ന് ഈ കോടതിയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പോയി അവിടെയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മളൊരു കൂട്ടുകാരൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടൊന്ന് ബേക്കറിയിൽ കയറിയതാണ്. ഇത് നമ്മുടെ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള, ഇതിൻ്റെ പേരെന്താ, ശ്രീദേവി എന്ന ആണ് പേര്. ഞാൻ അതിലൂടെ വരുമ്പോൾ കണ്ടൊരു ബേക്കറിയിൽ കയറിയതാണ്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് എന്തെങ്കിലും ബേക്കറി അവൻ്റെ മേടിച്ചതിൻ്റെ ശേഷം നേരെ അവൻ്റെ വീട്ടിലേക്ക് പോകണം.
ബസ് സ്റ്റാൻഡ് ഇവിടെ ആടൊക്കെ എത്തിയിട്ടാണ് ഞാനിവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്നത്.
സ്റ്റാൻഡാ.
ഒരു മിനിറ്റ്. ആ ടി റോ ടി റോഡിൽ നിന്ന് വലത്തോട്ടെടുത്ത് ഞാൻ
ആയാ സ്ഥലത്തായി.
റോഡിലേക്ക് എത്തുന്നത്ര അവിടെ പൈസ കൊടുക്കണ്ടല്ലോ. അവിടെ ഗേറ്റ് ഒന്നും ഇട്ടിട്ടുണ്ടാവൂല. ആ ആ ആ അമ്പ് കഴിഞ്ഞു. ടോൾ കഴിഞ്ഞിട്ട് അമ്പ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു ജംഗ്ഷൻ വന്നു. ആ ഒരു ടി റോഡ് വീണ്ടും അടുത്തോട്ട് കയറിപ്പോയി. കയറ്റം കണ്ടു.
വണ്ടി ഇല്ലത് ഒമ്പത് ഇല്ലത്
പ്രസവ ആ ഒരു ചെറിയൊരു ഒരു കട്ടിങ് റോഡ്, ഒരു കട്ടിങ് റോഡ്.
പ്രസവരക്ഷ.
മണ്ണല്ല, ഡാമർ തന്നെയാണ്. ഇതിലെ കൂടി പോയിട്ടാകുമ്പോൾ
എല്ലാവരും
ഇടത് സൈഡിലാ വലത് സൈഡിലാ? ഇടത് സൈഡിൽ ആദ്യം ഒന്ന് കഴിഞ്ഞ് പിന്നെ ഒരു വെളിയിലൊക്കെ ഓടിട്ടൊരു വീട്.
ഇല്ല.
ആ ഒരു സ്റ്റീലിൻ്റെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുള്ള വീട് മുകളിൽ. ഉള്ളിലേക്ക് വണ്ടി കയറുമോ?
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വീട് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായി കാണുന്നതിന് മുമ്പ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ സുഹൃത്ത് ലൈനിലുണ്ടായിരുന്നു. അവൻ വഴി പറഞ്ഞ് തന്നിട്ട് തന്നെയാണ് ഇങ്ങോട്ട് ഞാൻ എത്തിയത്. അപ്പം അങ്ങനെ അവിടുന്ന് ഹോണടിക്കുമ്പോൾ അതിൻ്റെ ഉമ്മച്ചി വന്ന് ഗേറ്റ് തുറന്നു. അപ്പോൾ ഉമ്മച്ചിയുണ്ട്, അവൻ്റെ വാപ്പച്ചിയുണ്ട്, അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയും അവിടെ ഉണ്ട്. അവൻ്റെ ഒരു മോളുണ്ട്, അവൾ സ്കൂളിൽ പോയിട്ടുണ്ട്, അങ്ങോട്ട് കാണുന്നില്ല.
നല്ല നാട്.
അപ്പോൾ ഇതാണ് ഈ ഒരു ലൊക്കേഷൻ. നല്ല സ്ഥലമാണ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. പക്ഷെ മരങ്ങളും തെങ്ങും ഒക്കെ ആയിട്ടുള്ള. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത്ര കൂടുതൽ സ്ഥലങ്ങളൊന്നുമില്ല. വണ്ടി ജസ്റ്റ് അങ്ങോട്ട് കയറ്റിയിടാം. നമ്മൾ വണ്ടിക്ക് തിരിക്കണമെങ്കിൽ വെളിയിലെത്തണം.
ഞാൻ വരുമ്പോഴെടുത്തിന്
മോനവിടെ എത്തിയ പാടെ തന്നെ അവിടെ ഒരു കളിപ്പാട്ടം എടുത്തിട്ട് തോക്കും എടുത്തിട്ട് കളിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അപ്പോൾ വീടിൻ്റെ മുമ്പിൽ അത്യാവശ്യം ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ അകം ഇതാണ്.
കുഴപ്പമില്ല.
ഞാനങ്ങനെ കൂടുതൽ എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാണ് അവൻ്റെ ഫ്രണ്ട് ഹാള്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും എന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പോഴേക്കും അവർ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം നെയ്ച്ചോറ്, ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് കറി, നല്ല സൽക്കാരം നടത്തി. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് അവൻ്റെ വാപ്പച്ചിയാണ്.
നിക്കില്ല നിക്കില്ല നിക്കില്ല.
അപ്പോൾ അതിനും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ പോയത്, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നില്ല കുവൈറ്റിലുണ്ടാകുമ്പോൾ ബർസല്, അവൻ്റെ വീട്ടിലേക്ക് പോയതാണ്, kozhikode കൊയിലാണ്ടി. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ഒരു യാത്ര പറഞ്ഞ് ഇപ്പം തിരിച്ച് കാസർഗോഡേക്ക് പോകുകയാണ്. നല്ല മഴക്കോളുണ്ട്, നല്ല സുഖമുള്ളൊരു സ്ഥലമാണ് അല്ലേ?
ഉം, ഒരു തണുപ്പുണ്ടായിരുന്നു.
നല്ല മരങ്ങളും, ഒട്ടും ചൂടുണ്ടായില്ല ഈ ഭാഗത്ത്. വിളിച്ച് പറയാതെ ഒന്നും പോയതല്ല, വിളിച്ച് പറയാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും. നമുക്ക് നാട്ടിലൊക്കെ വന്നിട്ടായിട്ടാകുമ്പോൾ നമ്മളവിടെ കുവൈറ്റിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു രസമാണ്. നാല് മണിക്കൂർ കൊണ്ടൊക്കെ എത്തും. പക്ഷേങ്കിൽ മഴയും ഈ വൈകുന്നേരം തിരക്കൊക്കെ ആയതുകൊണ്ട് ആ സമയം പോരാ.
അപ്പോൾ ടോളിൽ പൈസ കൊടുത്തില്ല കേട്ടാ. അപ്പോൾ നമ്മളോട് വെറുതെ പറഞ്ഞിന് നിർത്തരുതേ, ഇവിടുത്തെ വണ്ടീനെ പോലെ നോർമലായി പോയാൽ മതി എന്ന്. അപ്പോൾ അത് ഏറ്റ് പോകുമ്പോഴും കൊടുത്തിട്ടാ, തിരിച്ചു വരുമ്പോഴും കൊടുത്തിട്ടാ. അങ്ങനെ ഇതാ തിരിച്ച് നമ്മൾ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം പെയ്യും മഴ, നല്ല മഴക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് ഹൈവേയിലോട്ട് കയറി. പക്ഷേ റോഡ് മൊത്തം വെള്ളമാണ്. സർവീസ് റോട്ടിൽ ചെറിയ വണ്ടിയൊക്കെ പോകുമ്പോൾ പേടിയാണ്, മുങ്ങിപ്പോകുന്നുള്ള ആ ഒരു ഇത്, അമ്മാതിരി വെള്ളമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നല്ലൊരു വീഡിയോ വരുന്നവരെല്ലാം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.